മമ്മൂക്ക ഇൻസ്റ്റാഗ്രാമിൽ ലാസ്റ്റായിട്ട് പോസ്റ്റ് ഇട്ടിട്ടുള്ളത് ഇരുപത്തിരണ്ട് ജനുവരിയിലാണ്. അതിനുശേഷം ഫേസ്ബുക്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അഞ്ച് ദിവസം മുന്നേ ബസൂക്കയുടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു പ്രൊമോഷനുമായി റിലേറ്റ് ചെയ്തിട്ട്. അല്ലാണ്ട് വേറെ പോസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. നമ്മൾ മലയാളികളടുത്ത് age is just a number എന്ന് ആരെ ചൂണ്ടിക്കാണിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ ഉറപ്പായി മമ്മൂക്കയെ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സെവന്റി പ്ലസ് ആയിട്ടും ഇന്നും ചെറുപ്പം കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു മഹാനടനാണ് നമ്മുടെ മമ്മൂക്ക. മമ്മൂക്ക ഡയറ്റും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്ത് വലിച്ചു വാരി ആഹാരമൊന്നും കഴിക്കാണ്ട് അടിപൊളിയായിട്ട് പോകുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് ഈ സെവന്റി പ്ലസ് ആയിട്ടും ഇത്രയും ഹെൽത്തി ആയിട്ടും കാര്യങ്ങളായിട്ടൊക്കെ ഇരിക്കും, നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ന് മമ്മൂട്ടിയുടെ ഈ ഡയറ്റും കാര്യങ്ങളും കൊണ്ട് ഉപയോഗമുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരെ സോഷ്യൽ മീഡിയയിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇത്രയും ഡയറ്റും കാര്യങ്ങളും എടുക്കുന്ന ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് ക്യാൻസർ പോലുള്ള മാരക രോഗം വന്നു എന്നുള്ളൊരു ചോദ്യം ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ മമ്മൂക്കയ്ക്ക് എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? മമ്മൂക്കയ്ക്ക് ക്യാൻസർ ഉണ്ടോ? എന്താണ് അതുമായി ബന്ധപ്പെട്ടിട്ട് എങ്ങനെയാണ് ഇത് വന്നത്? അങ്ങനത്തെ കുറച്ചധികം കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. എന്തായാലും ആദ്യമായി വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകും. അപ്പൊ എന്താണ് സത്യത്തിൽ മമ്മൂക്കി സംഭവിച്ചതെന്ന് മറുനാടൻ മലയാളി പറയുന്നതൊന്ന് കേട്ടു നോക്കാം.
എഴുപത്തിമൂന്നാമത്തെ വയസ്സിലും യുവത്വം നിലനിർത്തുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നായകനാണ് മെഗാസ്റ്റാർ മമ്മൂട്ടി. മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് സോഷ്യൽ മീഡിയ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. മമ്മൂട്ടി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ എത്തുന്നില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്തിരുന്ന ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെച്ചിരിക്കുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന, ആന്റോ ജോസഫ് നിർമ്മിക്കുന്ന നൂറ് കോടിയിലധികം ചെലവുള്ള സിനിമയുടെ ഷൂട്ടിങ്ങിൽ നിന്നും മമ്മൂട്ടി വിട്ടുനിൽക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ആരോപിക്കുന്നത്. അങ്ങനെ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചിരിക്കുന്നു, മമ്മൂട്ടിക്ക് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്ന വാർത്ത പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ദുൽഖറും അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തെറ്റിച്ചിരിക്കുന്നു, അവധിയെടുത്തിരിക്കുന്നു. മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഏതാണ്ട് ഒരു മാസത്തോളം ഷൂട്ടിങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിൽ സജീവമായി. അതിനിടയിൽ ഒരു ട്വീറ്റ് വൈറലാവുന്നത്, വരുൺ ആർ എന്ന് പേരുള്ള മലയാള സിനിമ ഇൻഡസ്ട്രിയുമായി ബന്ധമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാൾ ഇങ്ങനൊരു ട്വീറ്റ് ചെയ്തു: "Shooting postponed as Mammootty is not keeping well. He's diagnosed with serious illness. Dulquer also has taken a break from the schedule of I'm Game. Praying for a fast recovery of Mammootty." വരുണിന്റെ ഈ ട്വീറ്റ് പൊടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലായി. നിരവധി ആളുകൾ സംശയങ്ങൾ, "What is this news on inside between Subhadith Mammootty taking break" എന്നൊക്കെ, എനി ലെജിറ്റിമേറ്റ് സ്കോപ്പ്? അപ്പോൾ വരുൺ മറുപടി ഇട്ടിരിക്കുന്നു, "Colon cancer, planning to go to U S for treatment, now in Apollo Chennai."
അതായത് മമ്മൂക്കയ്ക്ക് കുടലിൽ ക്യാൻസർ എന്നാണ് പറയുന്നത്. പ്ലാനിങ് ടു ട്രീറ്റ്മെന്റ് ട്രീറ്റ്മെന്റ് എടുക്കാൻ യു എസ് എയിലോട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ചെന്നൈ അപ്പോളോയിലാണ് ഇപ്പൊ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അഭിനയിച്ചുകൊണ്ടിരുന്ന സിനിമയുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളിലെന്നൊക്കെ ജസ്റ്റ് ഇപ്പൊ മമ്മൂക്കയും ദുൽഖറും മാറി നിൽപ്പുണ്ട്. അതായത് മമ്മൂട്ടിയുടെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ ജസ്റ്റ് ഒന്ന് മാറി നിൽപ്പുണ്ട്. എന്നാൽ ഈ ക്യാൻസർ കുടലിൽ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര പ്രശ്നമാണോ കാര്യങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്ര പ്രശ്നമുള്ള ഒരു കേസല്ല. കാരണം ഫസ്റ്റ് സ്റ്റേജ് ആണ്. ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവുന്ന കേസാണ്. പിന്നെ എന്തുകൊണ്ട് മമ്മൂക്കയ്ക്ക് ഇങ്ങനെ ഒരു ക്യാൻസർ ഈ സമയത്ത് വന്നു എന്നുള്ളൊരു ചോദ്യം നിൽക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. ആ ഒരു ക്വസ്റ്റ്യനും നിൽക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേര്, ഒരുപാട് ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ പ്രാർത്ഥനയുടെ ഒരു കൂമ്പാരം തന്നെ നമുക്ക് കമന്റ് ബോക്സുകളിലും കാര്യങ്ങളിലും കാണാം. എല്ലാ ആൾക്കാരും മമ്മൂട്ടിക്ക് മോഹൻലാലിനൊന്നും ഒന്നും സംഭവിക്കരുതേ എന്നുള്ള രീതിയിലൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇടയിൽ ഫാൻ ഫൈറ്റും കാര്യങ്ങളൊന്നും നടത്താതിരിക്കുക, മമ്മൂട്ടി മോഹൻലാൽ എന്നുള്ള ഫാൻ ഫൈറ്റ് ഒന്നും നടത്താതിരിക്കുക, എല്ലാവരും മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം നമ്മുടെ മലയാളികൾ ആ നടന്മാരെ വ്യക്തികളിൽ ഒന്നാണ് മമ്മൂക്ക, അത് നമ്മൾ ആരും മറക്കാതിരിക്കുക. എന്നാലും ബാക്കി കേട്ടോക്കാം.
കുടലിന് ക്യാൻസർ ആണെന്നും അദ്ദേഹം ചെന്നൈയിൽ അപ്പോളോയിലാണെന്നും ഇപ്പോൾ അമേരിക്കയ്ക്ക് ചികിത്സയ്ക്ക് പോകുന്നു എന്നാണ് വരുണിന്റെ കുറിപ്പ്. ശ്രദ്ധേയമായ മറ്റൊരു കുറിപ്പ്, മഹേഷ് നാരായണൻ പടം ഇക്കായ്ക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് ഡ്രോപ്പ് ആയെന്നും പോസ്റ്റ്പോൺ ചെയ്തു എന്നുമൊക്കെയുള്ള റൂമേഴ്സ് കേൾക്കുന്നുണ്ടല്ലോ. പുള്ളി ഫിസിക്കലി അത്ര ഫിറ്റ് അല്ലെന്നും ഇനി ആക്ഷൻ പടങ്ങൾ ഉണ്ടാവില്ലെന്നും ഒക്കെ കേൾക്കുന്നു. ഇത്തരത്തിൽ ആ ട്വീറ്റും അതിന്റെ ചർച്ചകളും തുടരുകയാണ്. വാസ്തവത്തിൽ മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു? ക്യാൻസർ ബാധിതനാണോ? ഷൂട്ടിംഗ് മുഴുവൻ നിർത്തിവെച്ചിട്ടുണ്ടോ? ഇനി അഭിനയം സാധ്യമല്ലാത്ത സാഹചര്യമുണ്ടോ? വിശദമായി തന്നെ വിഷയത്തെക്കുറിച്ച് ഞാൻ മണിക്കൂറുകൾ മെനക്കെട്ട് മെഡിക്കൽ മേഖലയിലും സിനിമാ മേഖലയിലും അന്വേഷണം നടത്തി. അതിന്റെ അടിസ്ഥാനത്തിൽ പറയട്ടെ, മമ്മൂട്ടി തൽക്കാലത്തേക്ക് ഷൂട്ടിങ്ങിന് ബ്രേക്ക് എടുത്തു എന്നത് വാസ്തവമാണ്. കഴിഞ്ഞ കുറേ കാലമേ മമ്മൂട്ടി അകാരണമായി ഛർദ്ദിക്കുമായിരുന്നു. ഈ ഛർദിയെ തുടർന്ന് അമൃതയിലും ആസ്റ്ററിലും കാണിച്ചു എന്ന റിപ്പോർട്ടുകളുണ്ട്. മമ്മൂട്ടിയുമായി ബന്ധമുള്ള ചിലർ എന്നോട് പറഞ്ഞ് അമൃതയിൽ കാണിച്ചതാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള മറ്റു ചിലർ പറഞ്ഞത് ആസ്റ്ററിൽ കാണിച്ചതാണ്. പരിശോധനയിൽ മമ്മൂട്ടിക്ക് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കം ഉള്ളതായി കണ്ടെത്തി.
അതായത് ക്യാൻസറിന്റെ ലക്ഷണം തുടക്കമുണ്ട്. ഞാൻ ഈ ന്യൂസ് കണ്ട സമയത്ത്, ഫസ്റ്റ് ഇതിന്റെ ഒരു തംബ്നെയിൽ കണ്ട സമയത്ത് സത്യം പറഞ്ഞ് ഞാനൊന്ന് ഷോക്കായി പോയി. മമ്മൂക്കയ്ക്ക് ക്യാൻസറോ എന്നുള്ളൊരു സാധനം ഞാൻ പെട്ടെന്നൊന്ന് ഷോക്കായി പോയി. ഈ ന്യൂസ് കണ്ട സമയത്ത് നിങ്ങൾ എല്ലാവരും അതുപോലെ ഒന്ന് ഷോക്കായിക്കണം. എന്നാൽ ആ ഒന്നും സംഭവിക്കരുത്, ഇതൊരു ഫേക്ക് ന്യൂസ് ആയിരിക്കണമേ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കണം എന്നാണ് ഞാൻ മനസ്സിൽ ആദ്യം വിചാരിച്ചത്. പക്ഷെ കയറി നോക്കിയപ്പോൾ ക്യാൻസർ ഉണ്ട്, പക്ഷെ ഫസ്റ്റ് സ്റ്റേജാണ്, ട്രീറ്റ്മെന്റ് എടുത്ത് ക്ലിയർ ആക്കാൻ പറ്റുന്നൊരു സ്റ്റേജിൽ ആണ് നിൽക്കുന്നത്. അങ്ങനെ കേട്ടപ്പോൾ അത്യാവശ്യം സത്യം പറഞ്ഞ മനസ്സിന് ചെറിയൊരു ആശ്വാസം കിട്ടിയതുപോലെ തോന്നി. ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു ഫേസ് അല്ലെങ്കിൽ ഇത്രയും ഫെമിലിയർ ആയ ഒരു ഫേസ് വാല്യൂ ഉള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു അസുഖം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നത് ഷോക്കിംഗ് സംഭവമായിരിക്കും. അത് തന്നെയാണ് ഇവിടെ എനിക്കും ഉണ്ടായിട്ടുള്ള. ഇതെല്ലാം ബാക്കി കേട്ടോക്കാം.
കുടലിനാണ് ചെറിയ ക്യാൻസർ ബാധിച്ചിരിക്കുന്നത്. അത് ഗൗരവമായ ഒരു സ്റ്റേജിലേ അല്ല, ഒന്നാമത്തെ സ്റ്റേജാണ്. തുടർന്ന് ചെന്നൈ അപ്പോളോയിലേക്ക് മാറ്റുകയായിരുന്നു. മമ്മൂട്ടിയുടെ മകൾ സുറുമയുടെ ഭർത്താവ് അപ്പോളോയിലെ ഡോക്ടറാണ്. അവിടെ വിശദമായ മെഡിക്കൽ പരിശോധന നടത്തി. പേടിക്കാൻ ഒന്നുമില്ലെന്നും പ്രാഥമികമായ ഘട്ടത്തിലാണെന്നും അതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് തുടർന്നും അഭിനയിക്കാൻ ഒരു തടസ്സവുമില്ല എന്നും വ്യക്തമായിട്ടുണ്ട്.
പിന്നെ തുടർന്ന് അഭിനയത്തിലും കാര്യത്തിലൊന്നും ഒരു പ്രശ്നമില്ല, അഭിനയിക്കാവുന്നതാണ്. അതിനുള്ള അത്രയും ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യം തന്നെ തുടക്കത്തിൽ കണ്ടെത്തി, അത് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. ക്യാൻസറും കാര്യങ്ങളൊക്കെ സ്റ്റേജുകൾ അതിക്രമിച്ച് പോയാലാണ് റിസ്ക് കൂടുതലാകുന്നത്. ആദ്യമേയൊക്കെ കണ്ടെത്തി കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ചെയ്ത് അത് സെറ്റാക്കി മാറ്റാവുന്നതേ ഉള്ളൂ. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. പ്രത്യേകിച്ച് ഇത്രയും ഫെമിലിയർ ആയിട്ടുള്ള ആക്ടേഴ്സിനൊക്കെ അവർക്ക് പേഴ്സണൽ ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും ചെറിയ ഇഷ്യൂസും ചെറിയൊരു വേരിയേഷൻസ് ഒക്കെ ഉണ്ടായി തന്നെ അവർ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങും, ചെക്ക് ചെയ്യും. വലിയ പ്രശ്നങ്ങളോട്ട് പോകാതെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അതാണ് ഇവരുടെയൊക്കെ ഒരു കേസിൽ. സത്യം പറഞ്ഞാൽ ഇത് ആദ്യം തുടക്കത്തിലെ കണ്ടുപിടിച്ചതിന് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
വളരെ വിശദമായ പരിശോധനകളാണ് നടത്തിയത്.
അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ക്യാൻസർ എന്ന തരത്തിലൊക്കെ ചില വാർത്തകൾ പരന്നത്. വാസ്തവത്തിൽ ചെറിയ ക്യാൻസറിന്റെ തുടക്കം മാത്രമാണ് എന്ന് വ്യക്തമായി. ബയോപ്സിക്ക് അയച്ചു, അതും സ്ഥിരീകരിച്ചു. തുടർന്ന് റേഡിയേഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. മമ്മൂട്ടി ഇപ്പോൾ ചെന്നൈയിലെ തന്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നു. ഏറെ വൈകാതെ മമ്മൂട്ടിക്ക് റേഡിയേഷൻ ഉണ്ടാവും. ആ റേഡിയേഷനോടുകൂടി ഇത് അവസാനിക്കും എന്നാണ് മെഡിക്കൽ സംഘം പറയുന്നത്.
ഫസ്റ്റ് സ്റ്റേജിൽ റേഡിയേഷൻ എടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ഇതങ്ങ് മാറുമ്പോൾ അത് കരിച്ച് കളയുമ്പോൾ അതങ്ങ് പൊക്കോളും. പിന്നെ വേറെ വിഷയവും കാര്യങ്ങളും ഉണ്ടാവില്ല എന്നാണ് വിശ്വസിക്കുന്നത്. ഒന്നും ഉണ്ടാവാതെ ഇരിക്കട്ടെ. എത്രയും പെട്ടെന്ന് സുഖമായി തിരിച്ചു വന്ന് വീണ്ടും സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു ശക്തിയും കരുത്തൊക്കെ ഉണ്ടാവട്ടെ എന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും ബാക്കി കേട്ടോ.
മറ്റ് കീമോ അടക്കമുള്ള ചികിത്സകൾ ആവശ്യമില്ല. ആ റേഡിയേഷനിലൂടെ മമ്മൂട്ടിയുടെ രോഗം മാറും എന്നാണ് മമ്മൂട്ടിയുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതായത് പേടിക്കേണ്ടതായി ഒന്നുമില്ല. ക്യാൻസറിന്റെ ചെറിയ തുടക്കമായിരുന്നു. ചെന്നൈ അപ്പോളോയിൽ അത് പരിശോധിച്ച് കണ്ടെത്തി. മമ്മൂട്ടിയുടെ മകൻ സ്വന്തമായി വലിയ പേരുള്ള നടനാണെങ്കിലും വാപ്പച്ചിയാണ് ദുൽഖറിനെല്ലാം. അതുകൊണ്ട് തന്നെ വാപ്പച്ചിക്ക് രോഗം ബാധിച്ചു എന്ന് വാർത്ത വന്നപ്പോൾ ദുൽഖറും എത്തി. അങ്ങനെ കുടുംബസമേതം അവർ മമ്മൂട്ടിയെ ആശുപത്രിയിൽ കാണിക്കുന്ന ഒരു കുഴപ്പവുമില്ല. ഈ ദിവസങ്ങളിൽ റേഡിയേഷൻ ആരംഭിക്കുമെന്നും ഏപ്രിൽ രണ്ടാം വാരത്തിൽ തന്നെ മഹേഷ് നാരായണൻ സിനിമയുടെ ഷൂട്ടിങ്ങിലേക്ക് മമ്മൂട്ടി തിരിച്ചു വരുമെന്നുമാണ് മഹേഷ് നാരായണൻ സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. ഞാൻ അവരുമായി ബന്ധപ്പെട്ട് ചിലരോട് സംസാരിച്ചു. അവർ പറഞ്ഞു ഒരു കുഴപ്പവുമില്ല, ഇപ്പോൾ കുഞ്ചാക്കോ അടക്കമുള്ളവരുടെ സീനാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. മമ്മൂട്ടി ഏപ്രിൽ പകുതിയാകുമ്പോഴേക്കും വരും. ഈ പറയുന്നതൊക്കെ ഊഹാപോഹങ്ങളാണ്, അങ്ങനെയൊന്നുമില്ല. മമ്മൂട്ടി ഏതാണ്ട് പൂർണ്ണ ആരോഗ്യവാൻ തന്നെയാണ്. എന്നാൽ ചില രോഗങ്ങളുണ്ട്, അത് കണ്ടെത്തി അവയ്ക്ക് ശേഷം തിരിച്ചു വരുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞത്.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് മഹേഷ് നാരായണന്റെ ആ ഒരു മൂവി. അതിൽ മമ്മൂക്ക, മോഹൻലാല്, ചാക്കോച്ചൻ എല്ലാവരും ഉണ്ട്. അപ്പൊ ഇപ്പൊ ചാക്കോച്ചന്റെ സീനും കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ മമ്മൂട്ടിക്ക് ഉറപ്പായിട്ട് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ആദ്യം തന്നെ റേഡിയേഷനും കാര്യങ്ങളും എടുത്ത് കീമോയിലോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവുന്നില്ല. അതുപോലെ ആ ഫസ്റ്റ് സ്റ്റേജ് ആയതുകൊണ്ട് കീമോയിലോട്ടൊന്നും പോകേണ്ട കാര്യമില്ല. നൈസായിട്ട് തങ്ങ് ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ മായ്ച്ചു കളഞ്ഞ് സെറ്റായിട്ട് തിരിച്ചു വരാൻ പറ്റും. ഒന്നും പറ്റാതെ തിരിച്ചു വരട്ടെ എന്ന് തന്നെ നമുക്ക് മലയാളികൾക്കെല്ലാം പ്രാർത്ഥിക്കാം. ഒന്ന് രണ്ട് കമന്റേ ഒന്ന് വായിക്കാം. ഇത്ര അധികം ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുന്ന മമ്മൂക്കയ്ക്ക് ക്യാൻസർ വരണമെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ? ഗെറ്റ് വെൽ സൂൺ എന്ന് പറഞ്ഞിട്ടൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. സി, മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ഡയറ്റും കാര്യങ്ങളും കീപ്പ് ചെയ്ത് എല്ലാം ഡോക്ടറിന്റെ അഡ്വൈസ് പ്രോപ്പറായിട്ട് അതുപോലെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് അത്രയും ഡയറ്റ് കീപ്പ് ചെയ്ത് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വ്യക്തിക്ക് ഉറപ്പായിട്ടും ഇങ്ങനെ കുടലിൽ ക്യാൻസർ വന്നെന്ന് പറയുമ്പോൾ ജനങ്ങളെല്ലാം ആശങ്കയിലാണ്. അപ്പൊ ഇത്രയും നല്ലപോലെ ശരീരവും കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്നുള്ളൊരു ചിന്ത ഓഫ് കോഴ്സ് വരും അല്ലെ? അത് ആൾക്കാരെ തെറ്റുപറയാൻ പറ്റത്തില്ല. നമുക്കൊരിക്കലും ഈ അസുഖങ്ങളും കാര്യങ്ങളും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതെപ്പോ എവിടെ ആർക്ക് വേണോ സംഭവിക്കാം. ചിലപ്പോൾ വെള്ളം അടിച്ചോണ്ട് നടക്കുന്നവന്മാർക്കൊന്നും ഒരു കുഴപ്പമോ കാണത്തില്ല, മര്യാദ ഇരിക്കുന്നവനായിരിക്കും പ്രശ്നങ്ങൾ. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരിക്കലും ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ മമ്മൂക്കയ്ക്ക് അസുഖം വന്നത് ഡയറ്റ് കീപ്പ് ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ കീപ്പ് ചെയ്തിട്ട് കാര്യമില്ല എന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. പക്ഷെ ഡയറ്റ് കീപ്പ് ചെയ്ത് പ്രോപ്പറായിട്ട് ആ ഒരു രീതിയിൽ തന്നെ പോകണം. അതുകൊണ്ടാണ് മമ്മൂട്ടി ഇന്നും അടിപൊളിയായിട്ട് ചുള്ളനായിട്ട് ഇരിക്കുന്നത് തന്നെ എന്ന് പറയാം. നമ്മളൊക്കെ വാരി വലിച്ച് കഴിച്ചാണ് ഈ കോലത്തിലൊക്കെ ആവുന്നത്. പക്ഷെ മമ്മൂക്ക ഇന്നും ചുള്ളനായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായ ഡയറ്റും കാര്യങ്ങളും കീപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ട് തന്നെയാണ്. എന്തായാലും ദീർഘായുസ് ഉണ്ടാവട്ടെ, ഒന്നും സംഭവിക്കാതെ തിരിച്ചു വരട്ടെ. മറ്റൊരു കമന്റ് വായിക്കാം. മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്ക ആയുർ ആരോഗ്യ സൗഖ്യത്തോടെ വീണ്ടും സജീവമാകട്ടെ വെള്ളിത്തിരയിൽ, പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പ്രാർത്ഥന, ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മമ്മൂട്ടിക്ക് എത്രയും വേഗം സുഖകരമായിട്ട് തിരിച്ചു വരട്ടെ എന്നൊക്കെയുള്ള പ്രാർത്ഥനയും കാര്യങ്ങളാണ് കമന്റ് ബോക്സിലും ജനങ്ങൾ ഒന്നാകെ നിൽക്കുന്നത്. എന്തായാലും അതൊക്കെ കാണുമ്പോൾ സന്തോഷമുണ്ട്. എനിക്ക് പറയാനുള്ള ഇതിന്റെ ഇടയിൽ പ്രത്യേകിച്ച് ഫാൻ ഫൈറ്റും കാര്യങ്ങളും കൊണ്ടൊന്നും മിക്സ് ചെയ്യാൻ നിൽക്കരുത്, ദയവ് ചെയ്തിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്യരുത്. എല്ലാവരും പ്രാർത്ഥിക്കുക, തിരിച്ചു വരട്ടെ. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട ഒരു നടൻ തന്നെയാണ് മമ്മൂക്ക, അത് വേറൊരു സത്യമാണ്, വാസ്തവമായ കാര്യം. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയ വീഡിയോ ഇട്ടണം. ബൈ.